I T മേഖലയിലെ കുടുംബശ്രീയുടെ ആദ്യ സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത് എവിടെ? ആലപ്പുഴ. കേരളത്തിൽ ആദ്യമായി പക്ഷി നിരീക്ഷണത്തിനും പഠനത്തിനുമായി പാഠശാല ഒരുങ്ങുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ കടപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജത ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ വിമാനത്താവളം? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി ആരാണ്? സോജൻ ജോസഫ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയായത്? ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമായ അണ്ണാറക്കണ്ണന്റെ പേരെന്ത്? തക്കുടു. തിരഞ്ഞെടുത്ത സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒരു കായികയിനം നിശ്ചയിച്ച് ആവശ്യമായ കായികോപകരണങ്ങൾ നൽകുന്നതിനായി സംസ്ഥാന കായിക വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഒരു സ്കൂൾ ഒരു ഗെയിം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച കെ ജെ ബേബി ആരംഭിച്ച സമാന്തര വിദ്യാഭ്യാസ കേന്ദ്രം ഏതായിരുന്നു? കനവ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ഉദ്യാനം ആകാൻ ഒരുങ്ങുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഇരവിക്കുളം ദേശീയോദ്യാനം.
കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതി? ബാലകേരളം. കേരളത്തിലെ അട്ടപ്പാടിയിലുള്ള ആദിവാസികൾ നിർമ്മിച്ച പ്രശസ്തിയിലേക്ക് ഉയർന്ന കുടകളുടെ പേര്? കാർത്തുമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയതാര്? ഉത്തരം മിഷേൽ ബാഷ്ലെറ്റ്. ഗ്രാമീണ മേഖലയിലെ വനിതകളെ സർക്കാർ നയങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കാനായി മഹിളാ സംവാദ് കർമ്മ പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ബീഹാർ. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് വിക്ഷേപിച്ച ഇന്ത്യൻ ഉപഗ്രഹം ഏതാണ്? ജിസാറ്റ് ട്വന്റി. മൂന്നാമത്തെ ആഗോള ചരക്ക് ഉച്ചകോടി വേദി? ദുബായ്. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം? നമീബിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ചൈന, ഫിലിപ്പീൻസ് രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്? ഉത്തരം യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ജന്മദിനം ആഘോഷിച്ച American president? Jimmy Carter. Everest കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി എന്ന റെക്കോർഡിന് അർഹയായ പതിനാറുകാരി ആരാണ്?
കാമ്യ കാർത്തികേയൻ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത്? കുറ്റിച്ചൽ. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചൂലന്നൂർ മയിൽ സങ്കേതം. പ്രാദേശികമായി മയിലാടുംപാറ എന്ന പേരിൽ അറിയപ്പെടുന്നു. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സങ്കേതത്തെ മയിൽ സംരക്ഷണ കേന്ദ്രമായി കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. രാജ്യത്ത് ആദ്യമായി ഏകീകൃത ആംബുലൻസ് നിരക്കുകൾ നടപ്പിലാക്കിയ സംസ്ഥാനം? കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ എം പോക്സ് സ്ഥിരീകരിച്ചത് ഏതു ജില്ലയിലാണ്? ആൻസർ മലപ്പുറം.